Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഞങ്ങളൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. ഇപ്പോഴും ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതാണ്, പക്ഷെ എന്നാലും ആ കിടത്തല്ലല്ലോ ഇപ്പം. ഇപ്പം എൻ്റെ നാൽപ്പതൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാനിപ്പം ഒന്ന് എനർജിയായി വന്നതാണ്. അപ്പോൾ ആ ആ കിടന്ന സമയത്ത് എനിക്ക് ആ താത്ത, ഞങ്ങളെ നോക്കാൻ വന്ന താത്ത ഉണ്ടാക്കി തന്നീന് ഒരു ലേഹ്യമാണോ, അതിൻ്റെ പേരേക്ക് കറക്റ്റ് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ കേട്ടോ. ലേഹ്യാണെന്ന് ഞാൻ ഇപ്പോൾ പറയണേ. അതിന് നമുക്ക് ലേഹ്യം എന്ന് പേര് കൊടുക്കാം. ഓക്കെ, ആ അപ്പം ലേഹ്യം ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ്. എനിക്കത് ഇഷ്ടമായതുകൊണ്ട് തന്നെ എന്തിനി പോണേൻ്റെ മുന്നേ ആ താത്ത എനിക്ക് ഉണ്ടാക്കി തന്നീനു കേട്ടോ. ഒരു നാല് ദിവസത്തിനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ദിവസവും എനിക്കിഷ്ടം വിചാരിച്ചുകൊണ്ട് ഒരു ലോഡ് ഞാൻ കഴിക്കാറില്ല. എന്തിനി ഒരു ദിവസം ഒരു നേരം വെച്ചിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഒരു നാല് ദിവസത്തിന് എനിക്കുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട്. അപ്പോൾ ഉണ്ടാക്കണം ഉണ്ടാക്കണം വിചാരിച്ച് ഞാൻ നിന്ന് നിന്ന് ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പാനെ കൊണ്ട് സാധനമൊക്കെ കൊണ്ടുപിടിപ്പിച്ച്. അപ്പോൾ എന്തൊക്കെ സാധനം എന്നൊക്കെ നോക്കാം. പിന്നെ അതിന് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. അപ്പോൾ അത് തൊലിക്കാൻ വേണ്ടി ഇമ്മന്നിയും എൻ്റെ അനിയത്തി ലില്ലിനെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓള് തൊലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പോയി തൊലിക്കട്ടെ, എന്നാലേ ഉണ്ടാക്കി തരുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് പോയി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതെന്തോന്നു ലില്ലിയേ, ഇതെന്താ ഇത് ഇതിലൊക്കെ ഇട്ടിച്ചിണിജ് പത്തിരിപ്പൊടിയാ ഗൈസ്. അത് ഓള് ഉരുള ഒട്ടിയാണ്ട് ഓള് കളിക്കണ സാധനമാണ്. ഓള് കളിക്കലാണ് പത്തിരി ഉരുള ഒട്ടിയാണ്ട്. നിങ്ങളെ കുട്ടികൾ അങ്ങനെ തന്നെയാണ് ഗൈസ്. ആ ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഉള്ളി തൊലിക്കാനുള്ള അല്ല തൊലിക്കാനുള്ളത് ഇതായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതൊരു നാലഞ്ച് ദിവസത്തിനുണ്ടാവും. അതേമാതിരി വെളുത്തുള്ളി ഗൈസ്. ഇത് പിന്നെ ഇത്ര മതി.
പറ്റൂല. എല്ലാരും കുറച്ച് ദിവസമൊക്കെ കൂട്ടുള്ളൂ. ഇത് ഫുള്ള് കൂട്ടി കുത്തിർക്കുന്ന എത്താ ഇങ്ങനെ ഞാൻ ഉള്ളി കണ്ടില്ല.
എത്താമ നിങ്ങൾ നിങ്ങൾക്ക് ധൈര്യമുണ്ട് ഇവിടെ മുന്നിൽ വന്നു പറയും ക്യാമറൻ്റെ.
ഞാൻ ക്യാമറന്റെ അടുത്തേക്ക് വരില്ല.
ആ അപ്പോൾ ഗൈസ്, ഇതാണ് ഉള്ളി. അപ്പോൾ നമുക്കിതൊക്കെ തൊലിച്ചേക്കണം. ചെറുത് ഉറങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തൊലിക്കട്ടെ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഒരു അതി അതിസാഹസികമായിട്ടുള്ള ഒരു സംഭവം ചെയ്തേക്കാണ്. ഫോണ് വെച്ചേക്കാണ് കേട്ടോ. അത് ഈമെല്ലാന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പറച്ചിലും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഫോൺ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോഴും എൻ്റെ ഹാർട്ട് അടിച്ചോണ്ട് നിൽക്കുകയാണ്. അയിമെന്നെങ്ങാനും എൻ്റെ ഫോൺ വീണ. ഓക്കെ, അപ്പം ഞാൻ ഉള്ളി തൊലിക്കാൻ പോവാണ് ഗൈസ്. നല്ല സ്റ്റാൻഡാ. പിന്നെ എന്നോട് ഇനിയൊരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രീസ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാൻ വല്ല ടിപ്സും ഉണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ടിപ്സ് വല്ലതും ഉണ്ടോ എന്ന്. ഞാൻ അതിന് അതിനും വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്യലില്ല.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്യലില്ല കേട്ടോ, ടിപ്സൊന്നും നോക്കലില്ല. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ മുരിങ്ങയില അതേമാതിരി ഉലുവ ഉലുവ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണ്ടാവുമെന്ന്. പിന്നെ എന്താണ് പിന്നെന്താ ഉമ്മ മേയ് ആ പിന്നെ തേങ്ങാപ്പാൽ, നമ്മൾ തേങ്ങാപ്പാൽ കൊണ്ട് കഞ്ഞി ഉണ്ടാക്കുമല്ലോ, ആ അതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, ഞാൻ എപ്പോഴേലൊക്കെ കഴിക്കാറുള്ളൂ.
നല്ല മസ്തി കിട്ടും.
മത്തിയോ ഗൈസ്, പുതിയ അറിവ്, മത്തി ഇട്ടിട്ടോ. മത്തി ഇട്ടിയാൽ ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അത് കൂട്ടാറില്ല. പിന്നെ എന്തിനി ഞാൻ മുരിങ്ങയില കൂട്ടിയിട്ടില്ല. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ മുരിങ്ങയില കുറച്ച് ഇഷ്യൂ ഉണ്ടാക്കീനി, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ കൂട്ടിയപ്പോൾ പിന്നെ ഞാൻ കൂട്ടാൻ പോയിട്ടില്ല ഗൈസ്, റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട്. ഇപ്പം അതൊന്നും ഇല്ലെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. പിന്നെ പാലൊഴിച്ചിട്ടുള്ള കഞ്ഞി, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കഞ്ഞി ഞാൻ ഇടയ്ക്ക് കുടിക്കാറുണ്ട്, ഇടയ്ക്ക് കേട്ടോ. പിന്നെന്താ ഉലുവാക്കഞ്ഞി ഞാൻ മൂന്ന് ദിവസം കുടിച്ചു, അതോടെ മതിയായി ഗൈസ്, ഇനി ഞാൻ കുടിക്കൂല.
അത് പെണ്ണ്
പിന്നെ അതൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ, ആ ഉണ്ടാവും ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെന്താ പറയാ, പിന്നെ ഗൈസ് ഞാൻ ഇപ്പം ഷോർട്സുമൊക്കെ തിരിഞ്ഞിട്ടുണ്ട്, കാരണം കണ്ടന്റ് ഒന്നും ഇല്ല ഗൈസ്, ക്ഷാമമാണ് ക്ഷാമം. പിന്നെ ഇങ്ങനൊക്കെ ഓരോന്ന് കിട്ടുമ്പോൾ എടുത്തിടുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പം ഇത് ഞാൻ വേഗം തൊലിക്കട്ടെ, മറ്റേ ആൾ നീച്ചാണ് കേട്ടോ, നീച്ചാണ്ട് കരയുണ്ട്. അപ്പം നീ ഓളൊന്ന് നോക്കിയിട്ട് ഇവിടെ വന്നിരിക്കണം. ആ ഇനി ഞങ്ങൾ ഇരിക്കൂല ഗൈസ്. അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് കുട്ടി നീച്ചാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടുത്തെ നിർത്തിയിട്ട് ഞാൻ പോവാണ്. ഇനി അതിന് അതൊന്ന് തീരുമാനമാക്കിയിട്ട് വേണം ഇവിടെ വന്നിരിക്കാൻ, ഇതൊന്ന് തീർക്കാൻ. അപ്പോൾ ഗൈസ് ഇതൊക്കെ തീർത്തിട്ട് ഞാൻ ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഗൈസ് ഇതിമേലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് വള്ളമില്ലേ ഗൈസ്, വെള്ളം ഉണ്ടെങ്കിൽ ധൈര്യമാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് പെട്ടെന്ന് വീഴണ്ടോ. ഇത് ഇതിനാ ഫോൺ വെക്കാനുള്ള സംഭവമാണ് കേട്ടോ ഇത് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഫോൺ വെക്കാനുള്ള തന്നെയാണ്. കാരണം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിലുണ്ട് ഇനി ഫോൺ വെക്കാൻ പറ്റുന്നുള്ളത്. പിന്നെ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല വെക്കാം, ഇത് വെള്ളമില്ലാതെ ഞാൻ വെച്ചത്, അതാണ് ഞാൻ ടെൻഷൻ അടിച്ചിനി. എങ്ങാനും ചെരിഞ്ഞാ തീർന്ന്. നമ്മളെ സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ കാണിച്ചു തരാം. അപ്പം ആദ്യം ഇതാ ഉള്ളി വെളുത്തുള്ളി ഇടുകയാണ് കേട്ടോ. നല്ല കുറേ വലിയുള്ളി ചെറിയുള്ളി വേണം, കുറച്ച് മതി വെളുത്തുള്ളി കേട്ടോ. പിന്നെ ഇത് ഒരു ദിവസത്തിനുള്ളതല്ല കേട്ടോ, കുറച്ച് ദിവസം കൂട്ടാൻ പറ്റും നമുക്ക്.
അങ്ങനെ ഗൈസ് ഇതിൽ വെള്ളം ഒഴിക്കാൻ പോവാണ്.
വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച്.
വെള്ളം ഒഴിച്ചോ? വെള്ളം ഒഴിച്ചു കേട്ടോ, കാണില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് മൂടി വെച്ചിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ അല്ലേ. അപ്പൊ ഗൈസ് നമ്മളെ സാധനം വെന്തിക്കണം കേട്ടോ, വേഗം വേവണാണ്. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. പുക വാള പുകയല്ല ഗൈസ്, ആവി. ഞാൻ ഇതിക്ക് നെയ്യൊക്കെ ചേർക്കാണ്ട് കേട്ടോ, നെയ്യ് ചേർക്കണം ഗൈസ്. മതി. അപ്പൊ ഗൈസ് നമ്മൾ നെയ്യ് ചേർത്ത് ഇനി ഇത് നന്നാക്കി ഇളക്കി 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 യോജിപ്പിക്കണം.
ശർക്കര.
ഇനി അതിക്ക് ശർക്കര വേണം. പിന്നെ മെയ് വേറൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ മെയിനായിട്ട്. ഇതിലെല്ലാം മെയിൻ തന്നെയാണ്, റാഗിപ്പൊടി ഗൈസ്. രാഗിയാണ് കേട്ടോ വണ്ടി. ഇത് നമ്മളെ ഹെൽത്തിന് നല്ല സാധനമാണ് കേട്ടോ രാഗി. അപ്പൊ സാധനമൊക്കെ ആയോണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ഇവിടെ ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഡള്ളായിട്ടുള്ളത് ആണ് ഗൈസ്.
വയനാട്ടിൽ പോയോ?
വയനാട്ടിൽ പോയ മാതിരി, സത്യം വയനാട്ടിൽ പോയ കാര്യമാണ്.
ഊട്ടിയിലൊക്കെ എന്നാ ഇത് തൊട്ടാ
വയനാട്ടിലൊക്കെ പോയ ഒരു വെതറാണ് ഇപ്പൊ ഗൈസ്. കാരണം ഒരു ഇരുട്ട് മൂടിയിട്ട് ഇപ്പൊ സമയം നട്ടുച്ചയാണ്, ഒന്നര മണി, ഒന്നര രണ്ട് മണി നട്ടുച്ചയാണ്. അതിൽ ഇവിടുത്തെ കാലാവസ്ഥ. ശർക്കര കലിഞ്ഞു ഉണ്ടോ, നല്ല ശർക്കരന്റെ കളറായി. ഇനി അത് രാഗി കളറാവും കേട്ടോ, രാഗി പൊടി ഇടുമ്പോ. ഇനി ഇതാ പൊടി ഇടണേ.
നല്ല പൊടിയല്ലേ?
പൊടി ഇട്ടുമ്പോ ഇളക്കണം, അല്ലെങ്കിൽ അത് കട്ടൊത്തു. അന്ന് എനിക്ക് കട്ടൊത്തിട്ടു. അതാ പൊടി ഇട്ടോണ്ട് നിൽക്കാണ് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ അമ്മ അത് ഉണ്ടാക്കണ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് നമ്മൾ കാണുമല്ലോ അങ്ങനെ, എത്താ പറയാ, കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ എന്തേനി. കാരണം ഉമ്മ ഇവിടെ നിൽക്കുമ്പോ ഉമ്മാക്ക് ഉമ്മാൻ്റെതായിട്ടുള്ള പണികളുണ്ടാവും. അപ്പൊ ഇത് പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഒരു ഒരു അറിവിലാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എങ്ങനെ ആവാന്നൊന്നും ഉമ്മാക്ക് അറിയില്ല. നല്ല ടെൻഷൻ ഉണ്ട്, എനിക്കുണ്ട് ഗൈസ്. ഞാനാണല്ലോ തിന്നണ്ടേ അല്ലേ മാ? ഇതാണ് കേട്ടോ സാധനം. അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ ആ ടേസ്റ്റ് തന്നെയാണോ കേട്ടോ. അപ്പൊ ഗൈസ് ഞാൻ അത് കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് നോക്കട്ടെ, നല്ല ചൂടുണ്ട്. ഉമ്മച്ചി പറഞ്ഞു പൊടി എറിയുന്നു, കാരണം ഞാൻ ഇട് ഇട് പറഞ്ഞോണ്ട് ഇപ്പോയി.
അത് എങ്ങനെയുണ്ട്? ഞാൻ പൊടി ഏറിയില്ലേ? ഞാൻ പറഞ്ഞില്ല എന്റെ പൊടി ഏറണ്ട.
പൊടി ഏറിപ്പോയി.
ഇനി ഇടാൻ പറഞ്ഞിട്ടില്ലേ? ഏ, എന്നാലും ആ തന്നെയല്ലേ സെയിം.
നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് പൊടി ഏറിയെന്നുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. മറ്റേ താത്ത ഉണ്ടാക്കുന്ന മാതിരി തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ ആയി ലോങ് വീഡിയോ എടുത്തിട്ട്, അപ്പൊ ഞാൻ അതെന്ത് ചെയ്തു, ഒരു ലോങ് വീഡിയോ ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.